സാങ്കേതിക തകരാർ കാരണം അലയൻസ് എയറിന്റെ വിമാനം മുടങ്ങിയതോടെ അഗത്തി വിമാനത്താവളത്തിൽ വട്ടം ചുറ്റി നൂറുകണക്കിന് മലയാളികൾ. യാത്ര പുനരാരംഭിക്കുന്നതിൽ അനിശ്ചിതത്വം തുടരുകയാണ്. കണ്ണൂരിൽ നിന്നുള്ള യാത്രാ സംഘം ഉൾപ്പെടെ 68 യാത്രക്കാരാണ് വിമാനത്താവളത്തിന് പുറത്തു കഴിയുന്നത്. 2 ദിവസമായി വെള്ളമോ ഭക്ഷണമോ ലഭിക്കാത്തതിനാൽ യാത്രക്കാരിൽ പലരും അവശരാണ്. യാത്രാ സംഘത്തിൽ 88 വയസ്സുള്ള സ്ത്രീയും കൈക്കുഞ്ഞുങ്ങളുമുണ്ട്. ഇന്നലെ രാവിലെ lakshadweep അഗത്തി വിമാനത്താവളത്തിൽ നിന്ന് മടക്കയാത്രയ്ക്കായി എറണാകുളത്തേക്ക് പുറപ്പെടാനിരിക്കെയാണ് അലയൻസ് എയർ അവസാന നിമിഷം റദ്ദാക്കിയത്. അലയൻസ് എയർ വിമാനം പാർക്കിംഗ് മേഖലയിൽ കുടുങ്ങിയതോടെ മറ്റു വിമാന സർവീസുകളും മുടങ്ങി. വ്യാഴാഴ്ച കേടായ വിമാനം വെള്ളിയാഴ്ച ഉച്ചയായിട്ടും നന്നാക്കിയിട്ടില്ല. 16-ന് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 11 മണിയോടെ lakshadweep ഇലെ അഗത്തിയിൽ നിന്ന് കൊച്ചിയിലേക്ക് പോകേണ്ടതായിരുന്നു വിമാനം. യാത്രക്കാരെ കയറ്റി അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരോടും ഇറങ്ങാൻ പറഞ്ഞു. വിമാനത്തിന് സാങ്കേതിക തകരാറുണ്ടെന്നും പറക്കാനാവില്ലെന്നും അറിയിച്ചു. യാത്രക്കാരെ തിരിച്ച് പവലിയനിലെത്തിച്ചു. ഈ വിമാനം ഇവിടെ നിന്ന് നീക്കാതെ മറ്റൊരു വിമാനത്തിന് ഇവിടെ വരാനാവില്ല. അത്രയ്ക്ക് ചെറിയ വിമാനത്താവളമാണ് അഗത്തിയിലേത്. കൊച്ചിയിൽ നിന്ന് സാങ്കേതിക വിദഗ്ധരും ഉപകരണങ്ങളും ഉടൻ എത്തുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും വെള്ളിയാഴ്ച ഉച്ചയായിട്ടും ആരും വന്നില്ല. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച പുറപ്പെടേണ്ട വിമാനങ്ങളും മുടങ്ങിയിരിക്കുകയാണ്. യാത്രക്കാർക്ക് ഭക്ഷണമോ താമസ സൗകര്യമോ നൽകിയില്ല. എൻജിൻ തകരാറാണെന്നും ഹൈദരാബാദിൽ നിന്ന് മെഷീനും മെക്കാനിക്കും എത്തി സാങ്കേതിക തടസ്സം പരിഹരിച്ചാൽ മാത്രമേ സർവീസ് നടത്താനാകൂവെന്നും അലയൻസ് എയർ അധികൃതർ അറിയിച്ചെങ്കിലും സർവീസ് എപ്പോൾ പുനരാരംഭിക്കാൻ കഴിയുമെന്ന് വ്യക്തമാക്കാത്തതോടെ യാത്രക്കാർ പ്രതിഷേധിച്ചു. എറണാകുളം വിമാനത്താവളത്തിൽ നിന്ന് കണക്ഷൻ വിമാനത്തിൽ മറ്റിടങ്ങളിലേക്ക് പോകേണ്ടവരുടെ യാത്രയും മുടങ്ങി. യാത്രക്കാർ പ്രതിഷേധിച്ചെങ്കിലും ഫലമുണ്ടായില്ല. യാത്രക്കാർക്ക് താമസ സൗകര്യം ഒരുക്കാൻ പോലും വിമാനത്താവള അധികൃതർ തയ്യാറായിട്ടില്ല. അഗത്തിയിലാണെങ്കിൽ ഇത്രയധികം വിനോദസഞ്ചാരികളെ ഉൾക്കൊള്ളാനുള്ള സൗകര്യവുമില്ല. പലരും വൻ വാടക കൊടുത്താണ് ചില റിസോർട്ടുകളിൽ തങ്ങിയത്. കുറച്ചു പേർക്ക് സ്പോൺസർമാർ സൗകര്യമൊരുക്കി. ഒരു ചായ പോലും ലഭിക്കാത്ത വിമാനത്താവളമാണ് അഗത്തിയിലേത്. അടുത്തെങ്ങും കടകളുമില്ല. വിശന്നു വലഞ്ഞാണ് വെള്ളിയാഴ്ച ആളുകൾ വിമാനത്താവളത്തിൽ നിന്ന് പുറത്തിറങ്ങിയത്. ഇതിനിടെ ഉച്ചയ്ക്ക് ഉണങ്ങിയ പഴങ്ങളും ബിസ്ക്കറ്റും അടങ്ങിയ പാക്കറ്റ് ചില എയർലൈൻസ് കമ്പനികൾ വിതരണം ചെയ്തിരുന്നു. വിമാനത്താവളത്തിന് പുറത്താണ് ഇന്നലെ രാത്രി കഴിച്ചുകൂട്ടിയത്. ഇന്ന് രാവിലെ 9-ന് എത്തണമെന്ന് അറിയിപ്പുണ്ടായതോടെ യാത്രക്കാർ വിമാനത്താവളത്തിന് പുറത്ത് എത്തിയെങ്കിലും വിമാനം എപ്പോൾ പുറപ്പെടുമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ധാർഷ്ട്യത്തോടെയും ധിക്കാരത്തോടെയുമാണ് അലയൻസ് എയർ അധികൃതർ യാത്രക്കാരോട് പെരുമാറിയത്. അലയൻസ് എയറിന്റെ അനാസ്ഥ കാരണം യാത്രക്കാരെ ബലിയാടാക്കുകയായിരുന്നു. വെള്ളമോ ഭക്ഷണമോ നൽകാൻ പോലും തയ്യാറായില്ല. ചെയ്യാൻ പറ്റുന്നത് ചെയ്തോളൂ എന്ന വെല്ലുവിളിയാണ് അധികൃതർ നടത്തിയതെന്ന് യാത്രക്കാർ പറഞ്ഞു. യാത്രക്കാരുടെ താമസത്തിന്റെയും ഭക്ഷണത്തിന്റെയും ചെലവ് അധികൃതർ വഹിക്കണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെട്ടു. സാമ്പത്തിക നഷ്ടത്തിലുപരി സമയനഷ്ടവും മാനസിക സംഘർഷവും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും DGCAക്ക് പരാതി നൽകുമെന്ന് യാത്രക്കാർ പറഞ്ഞു.